എങ്ങനെയുണ്ട് അമ്മ ചായ?
ഓ, നന്നായിട്ടുണ്ട്, രസമായിട്ടുണ്ട്, അടിപൊളി.
ഇതെങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്? ഒന്ന് കുടിക്കോ.
അയ്യോ, ചായ നന്നായിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പർ ചായ, സൂപ്പർ ചായ.
സൂപ്പർ.
എല്ലാവരും സൂപ്പർ ചായ എന്നാ പറയുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ മൂന്ന് പേര് നമ്മളടുത്ത് ചായ അടിപൊളി എന്ന് പറഞ്ഞു. ഈ മൂന്ന് ചായയും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് ഞാനാണ്. മൂന്ന് പേരും നല്ല ചായ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ചായയും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ചായപ്പൊടികൾ മൂന്നിലും വ്യത്യസ്തമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു ഹൈ ക്വാളിറ്റി, ഇല്ലെങ്കിൽ നല്ല ഒത്തിരി ഒരു വില കൂടിയ, താരതമ്യേന വില കൂടിയ ഒരു ചായ. ഒന്ന് ഒരു മീഡിയം, കുറച്ച് അത്ര വില ഇല്ലാതാനും എന്നാൽ അത്ര കുറവുള്ളതുമല്ല. ഒന്ന് ഏറ്റവും ചീപ്പായിട്ടുള്ള ഒരു ഏറ്റവും വില കുറഞ്ഞ ഒരു ചായ. ഈ മൂന്ന് ചായയാണ് ഞാൻ ഈ മൂന്ന് വ്യക്തികൾക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ മൂന്ന് പേരും പറഞ്ഞിരിക്കുന്നു നല്ല ചായയാണ് ഇത്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കടുപ്പമുണ്ട് എന്നെല്ലാം അവർ ഒരേ തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വില കൂടിയ ചായ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ചായപ്പൊടി നമുക്ക് വില കുറഞ്ഞ ചായപ്പൊടി ഉപയോഗിച്ചിട്ട് ചായ വരുന്ന അതിഥികൾക്കും എല്ലാവർക്കും ഇല്ലെങ്കിൽ നമുക്കും ഒക്കെ കുടിച്ചുകൂടെ? ഒരു ചായ കുടിക്കുക എന്നുള്ളത് നല്ലൊരു രസമായിട്ടുള്ളൊരു സംഭവമാണ്. രാവിലെയൊക്കെ എണീറ്റിട്ട് നല്ലൊരു ചായ കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ വില കുറഞ്ഞ ചായ ഉപയോഗിച്ചാൽ പോരെ? പക്ഷേ അതല്ല കാര്യം. ഈ വില കുറഞ്ഞ ചായയും വില കൂടിയ ചായയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വില കൂടിയതായാലും കുറവായാലും ചായ അതിൻ്റേതായിട്ടുള്ള ആ ഒരു രുചിയും അതിൻ്റേതായിട്ടുള്ള നിറവും, ഇല്ലെങ്കിൽ കുറേ കാലങ്ങളത് നീണ്ടു നിൽക്കുന്നതിനുള്ള ആ ഒരു അതിനൊക്കെ വേണ്ടിയിട്ട് പലതരം പ്രിസർവേറ്റീവ്സ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അത് കുറഞ്ഞ അളവിൽ, ഇല്ലെങ്കിൽ മിതമായ അളവിൽ, കൂടിയ അളവിൽ എന്നൊക്കെ ഉണ്ട്. അത് മിതമായ അളവിൽ നമുക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ല, അത് ശരീരത്തിന് വലിയ ദോഷം ചെയ്യില്ല. പക്ഷേ അത് ചെറിയ വില കുറഞ്ഞ ചായപ്പൊടികൾ എവിടുന്നെങ്കിലും ഒരു ലോ ക്വാളിറ്റി ചായപ്പൊടി വാങ്ങിച്ചിട്ട് അതിനെ പലതരം ചെറിയ വിലയ്ക്ക് തന്നെ പലതരം മായങ്ങൾ ചേർത്ത് അതിനെ അതിൻ്റെ മണവും രുചിയുമൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇല്ലെങ്കിൽ സംഗതികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെയേറെ ഹാനികരം ചെയ്യും. എന്നിട്ട് ഈ പ്രിസർവേറ്റീവ്സൊക്കെ ഉപയോഗിച്ചിട്ട് അതിന് വില കൂടി അതിനെ ഒരുവിധം നല്ല ലാഭത്തിൽ തന്നെ വിൽക്കുക എന്നൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പം നമുക്ക് ഇന്നിപ്പോൾ നമ്മളുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ചായയും ഒരു മോശം ചായയും എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പിലേക്കും നമ്മൾ സാധാരണ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാക്കിയ വെള്ളമൊന്നുമല്ല, തണുത്ത വെള്ളമാണ്. അപ്പോൾ രണ്ടിലും ഒരേ അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പം രണ്ടിലും നമ്മൾ ഒരേ അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ചായപ്പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഈ ഒരു സ്പൂണിനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഫുള്ള് ഈ ഒരു സ്പൂണിന് നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. അതേ അളവിൽ തന്നെ വേറൊരു ചായപ്പൊടി വേറൊരു ഗ്ലാസ്സിലേക്കും ഇട്ടിട്ടുണ്ട്. രണ്ടിലും ഒരേ അളവിലാണ് നമ്മൾ തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്. രണ്ടിലും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം ഞാൻ കാണിച്ചു തരാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു വട്ടം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഗുണനിലവാരമുള്ള ചായപ്പൊടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും നിങ്ങൾ തണുത്ത വെള്ളത്തിൽ ഇല്ലെങ്കിൽ സാധാരണ നോർമൽ ചൂടല്ലാത്തൊരു വെള്ളത്തിലിട്ടാൽ ഒരിക്കലും അതിൻ്റെ കളർ വ്യത്യാസപ്പെടുകയില്ല. ഇല്ലെങ്കിൽ അത് വളരെ മെല്ലെയേ സാവകാശമേ അതിൻ്റെ കളറിൽ വ്യത്യാസം വരികയുള്ളൂ.
നിങ്ങൾക്കിത് നോക്കിയാൽ അറിയാം, ഒന്നിൻ്റെ കളർ ഇതാ ഇപ്പം തന്നെ തണുത്ത വെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും അത് കടും ചായയുടെ ആ ഒരു കടുപ്പവും ആ ഒരു കളറും വന്നിട്ടുണ്ട്. പക്ഷേ മറ്റേത് കുറേ സമയമെടുക്കും അങ്ങനത്തെ ഒരു കളറിലേക്ക് എത്താൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ താരതമ്യേന മായം കുറവാണ് ചേർത്തിരിക്കുന്നത്, പ്രിസർവേറ്റീവ്സ് കമ്മിയാണ് ചേർത്തിരിക്കുന്നത് എന്നാണ്. ഇതിൽ ഒരുപാട് മായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള രീതിയിൽ മായം ഇതിൽ ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു നല്ല ചായയും ഒരു നമുക്ക് ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒരു ചായപ്പൊടിയുടെയും വ്യത്യാസം നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ചായപ്പൊടി വില കുറഞ്ഞൊക്കെ കിട്ടുന്നു എന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളും ഇതൊന്ന് പരീക്ഷിക്കുക. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വില കുറഞ്ഞ ചായപ്പൊടി ഏതാണ്. നമ്മളപ്പോൾ കബളിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചാനൽ കാണുന്നവർ ഇതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു വിവരം എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. ബായ്.